നമ്മൾ ഇന്ന് ലോകത്ത് ഒരു കാര്യം ചെയ്തിട്ടില്ലെങ്കിലും നമ്മുടെ ഡെയിലി റുട്ടീന്റെ ഭാഗമായിട്ട് ഒരാൾക്ക് ഞാൻ 10 റുപ്യ കൊടുത്തു എന്ന് ഇന്ന് നമുക്ക് പറയാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രി പോയി കിടക്കാൻ ഒരു സുഖം ഉണ്ടാവൂലേ?
നമ്മൾ ഇന്ന് ലോകത്ത് ഒരു കാര്യം ചെയ്തിട്ടില്ലെങ്കിലും നമ്മുടെ ഡെയിലി റുട്ടീന്റെ ഭാഗമായിട്ട് ഒരാൾക്ക് ഞാൻ 10 റുപ്യ കൊടുത്തു എന്ന് ഇന്ന് നമുക്ക് പറയാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രി പോയി കിടക്കാൻ ഒരു സുഖം ഉണ്ടാവൂലേ?
ആ സുഖം എന്താ?
ആ സുഖം എന്താ?
ഞാൻ 10 റുപ്യ ഉണ്ടാക്കി എന്നുള്ള സുഖല്ല, ഈ ഞാൻ ഏൺ ചെയ്ത സമ്പാദ്യത്തിൽ നിന്ന്, ഞാൻ ജനറേറ്റ് ചെയ്ത എന്റെ റവന്യൂയിൽ നിന്ന് ഞാൻ ഒരാൾക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തു എന്ന സംതൃപ്തിയാണ്.
ഞാൻ 10 റുപ്യ ഉണ്ടാക്കി എന്നുള്ള സുഖല്ല, ഞാൻ ഏൺ ചെയ്ത സമ്പാദ്യത്തിൽ നിന്ന്, ഞാൻ ജനറേറ്റ് ചെയ്ത എന്റെ റവന്യൂവിൽ നിന്ന് ഞാൻ ഒരാൾക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തു എന്ന സംതൃപ്തിയാണ്.
കാരണം ഖബറിൽ കടക്കാൻ എപ്പോഴാ സുഖം ഉണ്ടാവുക?
കാരണം ഖബറിൽ കടക്കാൻ എപ്പോഴാ സുഖം ഉണ്ടാവുക?
ഇങ്ങോട്ട് വാങ്ങിയാലല്ല ഖബറിൽ കടക്കാൻ സുഖം ഉണ്ടാവുക, അങ്ങോട്ട് കൊടുത്താലാണ് ഉണ്ടാവുക.
ഇങ്ങോട്ട് വാങ്ങിയാലല്ല ഖബറിൽ കിടക്കാൻ സുഖം ഉണ്ടാവുക, അങ്ങോട്ട് കൊടുത്താലാണ് ഉണ്ടാവുക.
അതുകൊണ്ടാണ് മഹാന്മാരായ
അതുകൊണ്ടാണ് മഹാന്മാരായ ആലിമീങ്ങളുടെ വയല് കേട്ടിട്ട് ഉമറാക്കളായ നമ്മുടെ മഹല്ല് ജമാഅത്തിലെ കാരണവന്മാര് പഴയ കാലത്ത് ഒരു കാണിക്ക വഞ്ചി, ഒരു സ്വതക്കന്റെ പെട്ടി, അത് യത്തീംഖാനന്റെ പേരിലാവാം, പള്ളിയുടെ പേരിലാവാം, മദ്രസയുടെ പേരിലാവാം, ഇനി അങ്ങനെ ഒരു സ്ഥാപനത്തിന്റെ പേരിലല്ലെങ്കിൽ അവര് ഒരു സീലിട്ട് പൂട്ടിയ ഒരു പെട്ടി വീട്ടിലെടുത്തു വെക്കും.
ആലിമീങ്ങളുടെ വയല് കേട്ടിട്ട് ഉമറാക്കളായ നമ്മുടെ മഹല്ല് ജമാഅത്തിലെ കാരണവന്മാര് പഴയ കാലത്ത് ഒരു കാണിക്ക വഞ്ചി, ഒരു സ്വതക്കന്റെ പെട്ടി, അത് യത്തീംഖാനന്റെ പേരിലാവാം, പള്ളിയുടെ പേരിലാവാം, മദ്രസയുടെ പേരിലാവാം, ഇനി അങ്ങനെ ഒരു സ്ഥാപനത്തിന്റെ പേരിലല്ലെങ്കിൽ അവര് ഒരു സീലിട്ട് പൂട്ടിയ ഒരു പെട്ടി വീട്ടിലെടുത്തു വെക്കും. എന്തിനാ അറിയോ? ഡെയിലി ഒരു രൂപ അതിലേക്ക് സ്വതക്ക ചെയ്യാൻ.
എന്തിനാ അറിയോ? ഡെയിലി ഒരു രൂപ അതിലേക്ക് സ്വതക്ക ചെയ്യാൻ.
നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായി, ഹമ്മുണ്ടായി, ഒരു വിഷമുണ്ടായി, നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണ്?
നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായി, ഹമ്മുണ്ടായി, ഒരു വിഷമുണ്ടായി, നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണ്?
സ്വതക്കയാണ്.
സ്വതക്കയാണ്.
സ്വതക്കയാണ് ഒരു മുഅ്മിനിന്റെ ഫസ്റ്റ് എയ്ഡ് എന്നാണ്.
സ്വതക്കയാണ് ഒരു മുഅ്മിനിന്റെ ഫസ്റ്റ് എയ്ഡ് എന്നാണ്.
സ്വതക്ക ചെയ്ത് കഴിഞ്ഞാൽ അസ്വസ്ഥതകൾ പോകുന്നതാണ്.
സ്വതക്ക ചെയ്ത് കഴിഞ്ഞാല് അസ്വസ്ഥതകൾ പോകുന്നതാണ്.
നമ്മൾ ചെയ്തോക്ക്, ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ അസ്വസ്ഥതകൾ പോകുന്നതാണ്.
നമ്മൾ ചെയ്തോ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ അസ്വസ്ഥതകൾ പോകുന്നതാണ്.
പല ആളുകളും പല ദിക്റാ ചൊല്ലുക.
പല ആളുകളും പല ദിക്റാ ചൊല്ലുക.
ഞാൻ ഇന്ന് കൊണ്ടോട്ടിയിലെ
ഞാൻ ഇന്ന് കൊണ്ടോട്ടിയിലെ
നീറ്റ് റിപ്പീറ്റേഴ്സ് അതുപോലെ തന്നെ എൻട്രൻസ് ബാച്ചിലേക്ക് അഡ്മിഷൻ നേടിയ ഗേൾസ് ക്യാമ്പസിൽ പോയി ഇന്ന് 11 മണിക്കാണ് ഞാൻ ആ ക്യാമ്പസിലെത്തിയത്.
നീറ്റ് റിപ്പീറ്റേഴ്സ് അതുപോലെ തന്നെ എൻട്രൻസ് ബാച്ചിലേക്ക് അഡ്മിഷൻ നേടിയ ഗേൾസ് ക്യാമ്പസിൽ പോയി ഇന്ന് 11 മണിക്കാണ് ഞാൻ ആ ക്യാമ്പസിലെത്തിയത്.
ഏറ്റവും കൂടുതൽ A+കൾ നേടിയ മെറിറ്റോറിയസ് ആയ പെൺകുട്ടികളെയാണ് ഇന്ന് ഞാൻ അവിടെ അഡ്രസ് ചെയ്തത്.
ഏറ്റവും കൂടുതൽ A+കൾ നേടിയ മെറിറ്റോറിയസ് ആയ പെൺകുട്ടികളെയാണ് ഇന്ന് ഞാൻ അവിടെ അഡ്രസ് ചെയ്തത്.
അവര് നീറ്റ് ബാച്ചാണ്, മെഡിക്കൽ എൻട്രൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാണ്.
അവര് നീറ്റ് ബാച്ചാണ്, മെഡിക്കൽ എൻട്രൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാണ്.
എല്ലാവരും അത്യാവശ്യം A+കാരാണ്.
എല്ലാവരും അത്യാവശ്യം A+കാരാണ്.
അപ്പൊ ഞാൻ ആ കുട്ടികളോട് റാൻഡം ക്വസ്റ്റ്യൻസ് കുറച്ച് ചോദിച്ചു.
ഞാൻ ആ കുട്ടികളോട് റാൻഡം ക്വസ്റ്റ്യൻസ് കുറച്ച് ചോദിച്ചു.
നിങ്ങൾ സ്ഥിരമായിട്ട് ജീവിതത്തിൽ പതിവാക്കുന്ന നിങ്ങളുടെ ഉമ്മയോ നിങ്ങളുടെ ഉപ്പയോ നിങ്ങളുടെ ഇക്കാക്കയോ ഇത്താത്തയോ, ഇനി അതൊന്നും വേണ്ട, നിങ്ങൾക്ക് സ്വയം എവിടെ നിന്നെങ്കിലും വാട്സപ്പിൽ കേട്ടിട്ടോ യൂട്യൂബിൽ കണ്ടിട്ടോ നിങ്ങൾ പതിവാക്കുന്ന ഫോളോ ചെയ്യുന്ന ദിക്റുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഒരു 8-10 കുട്ടികൾ വളരെ മനോഹരമായ ദിക്റുകളെ പറ്റി പറഞ്ഞു.
നിങ്ങൾ സ്ഥിരമായിട്ട് ജീവിതത്തിൽ പതിവാക്കുന്ന നിങ്ങളുടെ ഉമ്മയോ നിങ്ങളുടെ ഉപ്പയോ നിങ്ങളുടെ ഇക്കാക്കയോ ഇത്താത്തയോ, ഇനി അതൊന്നും വേണ്ട, നിങ്ങൾക്ക് സ്വയം എവിടെ നിന്നെങ്കിലും വാട്സപ്പിൽ കേട്ടിട്ടോ യൂട്യൂബിൽ കണ്ടിട്ടോ നിങ്ങൾ പതിവാക്കുന്ന ഫോളോ ചെയ്യുന്ന ദിക്റുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഒരു 8-10 കുട്ടികൾ വളരെ മനോഹരമായ ദിക്റുകളെ പറ്റി പറഞ്ഞു.
അതിലൊരു കുട്ടി പറഞ്ഞു, അല്ലാഹുമ്മ ലാ സഹ്ല ഇല്ലാ മാ ജഅൽതഹു സഹ്ല.
അതിലൊരു കുട്ടി പറഞ്ഞു, അല്ലാഹുമ്മ ലാ സഹ്ല ഇല്ലാ മാ ജഅൽതഹു സഹ്ല.
അതിൽ മറ്റൊരു കുട്ടി പറഞ്ഞത്, അല്ലാഹുമ്മ ലാ തുസിഅ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ.
അതിൽ മറ്റൊരു കുട്ടി പറഞ്ഞത്, അല്ലാഹുമ്മ ലാ തുസിഅ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ.
മറ്റൊരു കുട്ടി പറഞ്ഞത്, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ.
മറ്റൊരു കുട്ടി പറഞ്ഞത്, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ.
സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഫോളോ ചെയ്യുന്ന മക്കളുണ്ട്, ഇതൊക്കെ ഒരു ഹാബിറ്റാക്കി കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട് എന്നുള്ളതാണ്.
സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഫോളോ ചെയ്യുന്ന മക്കളുണ്ട്, ഇതൊക്കെ ഒരു ഹാബിറ്റാക്കി കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട് എന്നുള്ളതാണ്.
എന്താണ് ഇപ്പൊ ആ ദിക്കറുകളുടെ ഒക്കെ ഒരു കണ്ടന്റ് നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്.
എന്താണ് ഇപ്പൊ ആ ദിക്റുകളുടെ കണ്ടന്റ് നമ്മളൊന്ന് ചിന്തിച്ചു.
ഹദീസിലുണ്ട്, നമ്മൾ വീട്ടിൽ നിന്ന് എവിടേക്ക് ഇറങ്ങുകയാണെങ്കിലും അത് ഗൃഹനാഥനാവാം, ഗൃഹനായികയാവാം, പഠിക്കാൻ പോണ കുട്ടികളാവാം, വീട്ടുകാരവിടെ ഏൽപ്പിച്ചിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്.
ഹദീസിലുണ്ട്, നമ്മൾ വീട്ടിൽ നിന്ന് എവിടേക്ക് ഇറങ്ങുകയാണെങ്കിലും അത് ഗൃഹനാഥനാവാം, ഗൃഹനായികയാവാം, പഠിക്കാൻ പോണ കുട്ടികളാവാം, വീട്ടുകാരവിടെ ഏൽപ്പിച്ചിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്.
അത് അല്പം മൊമെന്റുകൾക്ക് വേണ്ടിയിട്ടുള്ള ഇറക്കമാണെങ്കിലും അത്യാഹിതങ്ങൾ സംഭവിക്കാതിരിക്കാൻ ഇറങ്ങുന്ന നമ്മളും നമ്മൾ പരമേൽപ്പിച്ച് നമ്മൾ പിരിയുന്ന നമ്മളെ വീട്ടുകാരും പ്രൊട്ടക്റ്റഡ് ആവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന ദിക്ർ ചൊല്ലലാണ് എന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിരിക്കുകയാണ്.
അത് അല്പം മൊമെന്റുകൾക്ക് വേണ്ടിയിട്ടുള്ള ഇറക്കമാണെങ്കിലും അത്യാഹിതങ്ങൾ സംഭവിക്കാതിരിക്കാൻ ഇറങ്ങുന്ന നമ്മളും നമ്മൾ പരമേൽപ്പിച്ച് നമ്മൾ പിരിയുന്ന നമ്മളെ വീട്ടുകാരും പ്രൊട്ടക്റ്റഡ് ആവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ബിസ്മില്ലാഹി തവക്കൽതു
അപ്പൊ അവിടെ നമ്മൾ ആലോചിച്ച് നോക്കുകയാണ്, അത് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങുമ്പോ ഓട്ടോമാറ്റിക്കലി യാന്ത്രികമായിട്ട് ഈ ദിക്ർ നമുക്ക് വരികയാണ്. കാരണം എന്താ, ഇന്നത്തെ കാലം അങ്ങനെയാണ്. അത്യാഹിതങ്ങൾ എത്രയും പെട്ടെന്ന് ഞൊടിയിടയിൽ സംഭവിക്കുന്ന കാലല്ലേ ഇന്നത്തെ കാലം. എത്ര ബേജാറുള്ള കാലം. അമ്മ ചോറിങ്ങനെ വിളമ്പി വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോ ഒരു പെൺകുട്ടി അല്ലെ, ഹയർ സെക്കൻഡറി പരീക്ഷയിൽ മുഴുവൻ വിഷയത്തിലും A+ നേടിയ ഒരു കുഞ്ഞുമോളെ വിജയം ഇന്നലെ അമ്മ സോഷ്യൽ മീഡിയയിൽ ഇട്ടതാണ്, ഫേസ്ബുക്കിൽ ഇട്ടതാണ്. ആ അമ്മയുടെ സന്തോഷം എന്തായിരിക്കും? മക്കള് കണ്ണിന്റെ കുളിർമകളാകുന്ന ചില നിമിഷമുണ്ടല്ലോ. എപ്പോഴാണ്? 17 വയസ്സുവരെ മോള് കണ്ണിന്റെ കുളിർമയാണ് എന്നുള്ളത് അമ്മക്ക് മനസ്സിലായിട്ടില്ല. 17-ാമത്തെ വയസ്സില് മോളുടെ ഹയർ സെക്കൻഡറിയുടെ +2ന്റെ റിസൾട്ട് വരികയാണ് മിനിയാന്ന്. മോളെ പരീക്ഷയിലെ എല്ലാ വിഷയത്തിലും A+. ആ അമ്മ ആ റിസൾട്ടിന്റെ പേപ്പർ ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് ചോദിക്കാണ്, എവിടെ എന്റെ കൺമണി, എന്റെ മോളെവിടെയാ? എന്തിനാ അമ്മേ നിങ്ങളെ മോളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? 10-17 കൊല്ലം നിങ്ങൾ വളർത്തിയ മോളല്ലേ? അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ മോൾ എവിടെയാ? അങ്ങനെ മോള് വന്നു. അപ്പൊ മോളെ അമ്മ ഒന്ന് പിടിച്ച് കൂട്ടി ആശ്ലേഷിച്ച് ഉമ്മ വെച്ചു. അമ്മ കരഞ്ഞു, മോളും കരഞ്ഞു. അങ്ങനെ അമ്മ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുകയാണ്, മാലോകരെ എനിക്കിന്ന് സന്തോഷം വിരുന്നെത്തിയിരിക്കുന്നു, എന്റെ മോൾക്ക് എല്ലാ വിഷയത്തിലും A+, ഞാൻ കേക്ക് വാങ്ങാൻ പോവാണ്. പുറത്തുപോയി ആ ആനന്ദം ആസ്വദിക്കാനുള്ള പോക്കിന്റെ ഇടയിൽ അപകടം സംഭവിച്ചിട്ട് ആ മകള് ലോകത്തോട് വിട പറയാണ്. എന്നാണ് ആ മകളുടെ ചേതനയറ്റ ശരീരത്തെ 6 അടി മണ്ണിലേക്ക് എടുത്തു വെച്ചത്. ആരറിയും നിയതി തൻ ത്രാസു പൊങ്ങുന്നതും താനേ താണുപോകുന്നതും. MT Vasudevan നായരുടെ മഞ്ഞ് എന്ന് പറയുന്ന ഒരു നോവലിന്റെ അകത്തൊരു പ്രയോഗമുണ്ട്, മരണം രംഗബോധമില്ലാത്ത കോമാളിയാണ് എന്നാണ്. അതിന് തസവ്വുഫിൽ ഒരു വാക്കുണ്ട്, അൽ മൗതു ഹാദിമുൽ ലദ്ദാത്ത്. എന്റെ സുഹൃത്ത് കരീം ഹുദവി വളാഞ്ചേരി MTയുടെ ഈ മഞ്ഞ് എന്ന് പറയുന്ന നോവലിനെ അറബ് ഭാഷയിലേക്ക് തർജുമ ചെയ്തു കുറച്ചു വർഷങ്ങൾക്ക് മുൻപ്. അദ്ദേഹം അതിന് പേരിട്ടത് അസ്സദീം എന്നായിരുന്നു. അസ്സദീം, മഞ്ഞ്. സൽജ് എന്ന് പറഞ്ഞാലും മഞ്ഞാണ്. പക്ഷെ MT പ്രയോഗിച്ച മഞ്ഞിന് സൽജ് എന്ന് പറഞ്ഞാൽ അത് എന്താവൂല, മേച്ചാവൂല. MT പ്രയോഗിച്ച മഞ്ഞ് മഞ്ഞാകണമെങ്കിൽ അറബ് ഭാഷയിൽ അസ്സദീം എന്ന് തന്നെ പ്രയോഗിക്കണം. അത് പരിഭാഷയുടെ ടാസ്കാണ്.
അപ്പൊ എന്റെ ഉള്ളിലൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. ഞാൻ മഞ്ഞ് വായിച്ച ആ ഒരു എനർജിയുടെ പുറത്ത് ഞാനിങ്ങനെ ആലോചിച്ചു, ഇത് അറബി ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യുമ്പോ വിവർത്തനത്തിൽ നിന്ന് വികാരം ചോർന്നു പോകാൻ പാടില്ലല്ലോ. നമ്മൾ മലയാളികളായിട്ട് സംസാരിക്കുന്ന ചില ശൈലികളുണ്ടാകും. അതെങ്ങനെ അറബിയൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുക? അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഉൾക്കിടിലമുണ്ടാക്കിയ ഒരു ശൈലിയായിരുന്നു ഈ ശൈലി. എന്ത്? MT മലയാളികളോട് പറയാണ്, മരണം രംഗബോധമില്ലാത്ത കോമാളിയാണ്. അതിപ്പോ അറബി ഭാഷയിൽ എന്റെ സഹൃദയ സ്നേഹിതൻ കരീം എങ്ങനെയായിരിക്കും തർജ്ജമ ചെയ്തത്? ഞാൻ ആ പേജ് എടുത്തു നോക്കുമ്പോ അതിനകത്ത് അസലായിട്ട് അവൻ കുറിച്ചു വെച്ചത് അൽ മൗതു മജ്നൂനുൻ ലാ യംലികു തമയ്യുസ് എന്നാണ്. ലക്ഷണമൊത്ത ഭാഷാന്തരം എന്ന് വേണമെങ്കിൽ അതിന് പറയാം. അൽ മൗതു മജ്നൂനുൻ, മരണം ഒരു ഭ്രാന്തനാണ്. ലാ യംലികു തമയ്യുസ്, അതിന് വകതിരിവില്ല, രംഗബോധമില്ലാത്ത കോമാളിയാണ്. മരണത്തിന്റെ അവസ്ഥ അതാണ്. ഞാനിങ്ങനെ ചിന്തിച്ചു നോക്കുകയാണ്, കൊച്ചിയിൽ ഇന്നലെ മരിച്ചുപോയ 4 വയസ്സുകാരിയായ ആ പൊന്നുമോളെ അമ്മ കൊണ്ടുപോകുന്ന എത്ര CCTV ഫൂട്ടേജുകളെയാണ് പോലീസ് ട്രേസ് ചെയ്ത് കണ്ടെത്തിയത്. അതിൽ ഓരോ നിമിഷങ്ങളും ആ കുട്ടി മരണത്തിലേക്ക് ഇങ്ങനെ പോവാണല്ലേ അമ്മയുടെ തോളത്തിരുന്നിട്ട്. ആ നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്ക്, അവളിത് അറിയണില്ല. എന്നിട്ടോ മൗനിയായ കുഞ്ഞിനെ അങ്കലവാടിയിൽ നിന്ന് കൊണ്ടുവന്ന് അമ്മയെ കൊണ്ടുപോകുന്നത്. താൻ ലോകത്തെ ഏറ്റവും സുരക്ഷിതമായൊരിടത്താണ് എന്ന് വിശ്വസിക്കുന്നിടത്ത് നിന്നാണ് ആ മോളുള്ളത്. അവിടെയാണ് നീന്താനറിയാത്ത കുഞ്ഞിനെ കാണാക്കയങ്ങളുടെ നദിയുടെ മധ്യഭാഗത്തേക്ക് വലിച്ചെറിയുന്നത്. നോവും നൊമ്പരവും പേറി വെള്ളം കുടിച്ച് ശ്വാസം കിട്ടാതെ ആ വെള്ളത്തിന്റെ അന്തർഭാഗത്ത് നിന്നിട്ട് ആ കുഞ്ഞ് പെടഞ്ഞ് പെടഞ്ഞ് മരിച്ചു. സന്ധ്യാനേരത്ത് രാത്രി പാതിരാത്രി 2 മണിക്ക് കുഞ്ഞിന്റെ മൃതദേഹം അവിടെ വെച്ച് എവിടെയോ പരിസരത്ത് വെച്ച് കിട്ടി. പിറ്റേ ദിവസം നമ്മൾ അറിയാണ്, ആ മരിച്ച ദിവസം തന്നെ ആ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു. ഇതാണ് ഈ ദുരവസ്ഥകളിൽ നിന്ന് എങ്ങനെയാണ് നമുക്കൊരു മാറ്റം ഉണ്ടാവുക? എന്റെ പ്രിയപ്പെട്ടവർ, നമ്മളൊന്ന് ചിന്തിക്ക്, അല്ലേ? ദുനിയാവിന്റെ ഒരു അവസ്ഥയെ പറ്റി ഒന്ന് ചിന്തിക്ക്. ഖൽബ് മാറാതെ ലോകത്തൊരു മാറ്റം ഉണ്ടാവൂല. എത്ര സർവകലാശാലകൾ ഉയർന്നാലും, ഇപ്പൊ തിരുവനന്തപുരം വെഞ്ഞാറമ്മൂട്ടിലെ അഫാന്റെ 85 വയസ്സുള്ള വല്യമ്മ മരിച്ചതിന്റെ മുൻപ്, അഫാന്റെ എളാപ്പ അബ്ദുൽ ലത്തീഫ് മരിക്കുന്നതിന്റെ മുമ്പ്, അബ്ദുൽ ലത്തീഫിന്റെ ഭാര്യ മരിക്കുന്നതിന്റെ മുമ്പ്, അഫാന്റെ കാമുകി ഫർസാന മരിക്കുന്നതിന്റെ മുൻപ്, അഫാന്റെ കൊച്ചനുജൻ അഫ്സാൻ ലോകത്തോട് വിട പറയുന്നതിന്റെ മുമ്പ്, അഥവാ ഈ അഞ്ചാളും മരിക്കുന്നതിന്റെ മുമ്പ് വെഞ്ഞാറമ്മൂട്ട് മഹല്ല് ജമാഅത്തിൽ മരിച്ച ഒരു വസ്തു ഉണ്ടായിരുന്നു. അത് അഫാന്റെ കൽബായിരുന്നു, ഈ കൊലയാളിയുടെ ഹൃദയമായിരുന്നു.
പക്ഷെ അത് മരിച്ചു എന്നുള്ളത് ആർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഇങ്ങനെ ഒരുപാട് അഫാന്മാര് നമ്മുടെ ഓരോ നാടുകളിലും കൽബ് മരിച്ചിട്ട് ഹൃദയം ജീവിച്ച, ശരീരം ജീവിച്ചിട്ട് ഹൃദയം മരിച്ചവരായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരമ്മയുടെ, ഒരു ഉമ്മയുടെ തലയുടെ മുകളിലേക്ക് മടവാള് വീഴുമ്പോഴാണ്, വടിവാള് വീഴുമ്പോഴാണ് അവന്റെ ഹൃദയം മരിച്ചിരുന്നു വർഷങ്ങൾക്ക് മുൻപ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്.